നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
പാണ്ഡുവിൻ്റെ മക്കൾ, അവിടാണ് പ്രാധാന്യം. തനിക്ക് തൻ്റെ ഭർത്താവിനോട് കടപ്പാടുണ്ട്. ഭർത്താവിൻ്റെ യശസ് നിലനിർത്തുവാനുള്ള ചുമതല തനിക്കുണ്ട്. കുന്തിക്കറിയാം, അത് തൻ്റെ ധർമ്മമാണ്. അദ്ദേഹം പാണ്ഡു പരമധാർമ്മികനായ രാജാവായിരുന്നു. കുരുവംശത്തിൻ്റെ പാരമ്പര്യം ഭംഗിയായി നിലനിർത്തിയ രാജാവായിരുന്നു. അദ്ദേഹം അനേകം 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 യജ്ഞങ്ങൾ ചെയ്തു, യാഗങ്ങൾ ചെയ്തു, അശ്വമേധാദികൾ ധാരാളം ചെയ്തു, അഗ്നിഷ്ടോമാദികൾ ധാരാളം ചെയ്തു, സോമയാഗങ്ങൾ ധാരാളം ചെയ്തു. എന്ന് മാത്രമല്ല, തൻ്റെ പരാക്രമം കൊണ്ട് അദ്ദേഹം ഈ ലോകം മുഴുവൻ കീഴടക്കി. അങ്ങനെ ചക്രവർത്തിയായി ഹസ്തിനാപുരം വാണു. അങ്ങനെ ഹസ്തിനാപുരത്തിരിക്കുമ്പോഴും ഗുരുജനങ്ങളെയെല്ലാം വന്ദിച്ച് അവരെയെല്ലാം പൂജിച്ച് അവരെയെല്ലാം സന്തോഷിപ്പിച്ച് സർവവും അവരുടെ പാദങ്ങളിൽ സമർപ്പിച്ച് ധാർമ്മികമായ ജീവിതം നയിച്ചയാളാണ് പാണ്ഡു. പാണ്ഡുവിൻ്റെ യശസ് ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു. പാണ്ഡുവിനെ എല്ലാവരും പ്രകീർത്തിക്കുന്നു. പാണ്ഡുവിനെ അറിയാത്തവരായിട്ട് ആരും ഇല്ല. ആ പാണ്ഡുവിൻ്റെ മക്കൾ ഈ പ്രകാരത്തിൽ അനാഥരെ പോലെ അവർക്ക് അവകാശപ്പെട്ടതായ രാജ്യത്തിൽ നിന്നിട്ട് ആട്ടിയോടിക്കപ്പെട്ട് പിച്ചയെടുത്തുകൊണ്ട് മറുനാടുകളിൽ അലയുകയോ അല്ലെങ്കിൽ കാട്ടിൽ ക്ലേശിച്ച് കഴിയുകയോ ചെയ്യുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് സ്വർഗത്തിലിരിക്കുന്ന പാണ്ഡുവിന് ഏറ്റവും അപമാനകരമാണ്. അങ്ങനെ ഒരു അപമാനം പാണ്ഡുവിന് സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ടാണല്ലയോ പുരുഷശ്രേഷ്ഠന്മാരെ ഞാൻ നിങ്ങളെ പ്രേരിപ്പിച്ചത്. എന്ന് മാത്രമല്ല, യശശ്ച പോകുന്ന നശ്യേത, നിങ്ങളുടെ യശസ്സും കീർത്തിയും സൽകീർത്തിയും നഷ്ടപ്പെട്ടു പോകരുത്. ലോകത്തിലുള്ള എല്ലാവർക്കും ഈ അഞ്ച് സഹോദരന്മാരുടെയും പരാക്രമത്തെക്കുറിച്ച് വളരെയേറെ അറിവുണ്ട്, ആദരവാണ്. ധർമ്മത്തിന് വേണ്ടിയിട്ട് എത്ര എത്രയോ സന്ദർഭങ്ങളിൽ അവർ പടക്കളത്തിലിറങ്ങി.
ആദ്യം ഗുരുദക്ഷിണ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവർ പടക്കളത്തിൽ ഇറങ്ങിയത്. അതിൽ ജയിച്ചു. കൗരവന്മാർ ഞങ്ങൾ മുമ്പേ ഞങ്ങൾ മുമ്പേ എന്ന് പറഞ്ഞിട്ട് ആദ്യമേ ചാടി പുറപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് പാഞ്ചാല രാജ്യം കീഴടക്കാനായില്ല, തോറ്റ് തിരിഞ്ഞോടേണ്ടി വന്നു. അതേ അവസരത്തിൽ ദ്രോണാചാര്യർക്ക് ആ പാഞ്ചാലത്തെ കീഴ്പ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നീട് പാണ്ഡവന്മാർ പുറപ്പെട്ടു. അപ്പോഴും യുധിഷ്ഠിരനോട് പറഞ്ഞു നാല് അനുജന്മാരും, ജ്യേഷ്ഠൻ ഇവിടെ ഇരുന്നാൽ മതി, ഞങ്ങൾ പോയി ഗുരുവിൻ്റെ ആജ്ഞയെ പരിപാലിച്ച് വരും, ദ്രുപദനെ അങ്ങയുടെ മുന്നിൽ കൊണ്ടുവന്ന് സമർപ്പിക്കും, അങ്ങ് ഗുരുവിന് സമർപ്പിക്കുക. അങ്ങനെ അവരുടെ മഹാപരാക്രമത്താൽ ഗുരുദക്ഷിണ വിജയകരമായി ചെയ്തു. അത് കഴിഞ്ഞുള്ളതായ ജീവിത സംഭവങ്ങളെല്ലാം അവരുടെ ഇന്ദ്രപ്രസ്ഥത്തിലുള്ളതായ താമസ സമയത്താണ് ദിഗ്വിജയം അവർ നടത്തിയത്. രാജസൂയത്തിനു വേണ്ടി ജരാസന്ധനെ അവർ സംഹരിച്ചു. ഭഗവാൻ കൃഷ്ണൻ്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്താൽ നേരിട്ടുള്ളതായ യുദ്ധത്തിൽ, ദ്വന്ദ്വയുദ്ധത്തിൽ, ഗദായുദ്ധത്തിൽ ജരാസന്ധനെ ഭീമസേനൻ തോൽപ്പിച്ചു. മറ്റെല്ലാ രാജാക്കന്മാരെയും കീഴ്പ്പെടുത്തി എതിർത്ത് നിന്നവരെ. അങ്ങനെ ഭാരതം മുഴുവൻ ജയിച്ചു. ഇങ്ങനെ സ്വന്തം പരാക്രമം കൊണ്ട് ലോകത്തെ മുഴുവൻ കീഴ്പ്പെടുത്തിയ തേജസ്വികളായ നിങ്ങളുടെ യശസ്, ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിതം കൊണ്ട് നിങ്ങൾ നേടിയ യശസ്, പാണ്ഡുവിൻ്റെ സൽകീർത്തിയെ എന്നും നിലനിർത്തുന്നതായ യശത്ത് യശസ്, ആ യശസ് നശിച്ചു പോകരുത്, നഷ്ടമായി പോകരുത്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ നിങ്ങളെ യുദ്ധത്തിനു വേണ്ടിയിട്ട് ഉപദേശിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിച്ചു. നിങ്ങളാരാണ് എന്നുള്ളത് ലോകത്തിനറിയാം. യൂയം ഇന്ദ്രസമാ സർവേ ദേവതുല്യ പരാക്രമാഹ. നിങ്ങൾ ദേവന്മാർക്ക് സമാനമായ പരാക്രമത്തോടു കൂടിയവരാണ്. സാധാരണ മനുഷ്യർക്കാർക്കും നിങ്ങളുടെ മുന്നിൽ നിൽക്കാനാവില്ല, മഹാവീരന്മാർക്ക് പോലും നിങ്ങളുടെ മുന്നിൽ നിൽക്കാനാവില്ല. എന്തുകൊണ്ടെന്നാൽ യുദ്ധത്തിൻ്റെ മണ്ഡലത്തിലും ധർമ്മത്തിൻ്റെ മണ്ഡലത്തിലും എല്ലാ മണ്ഡലങ്ങളിലും ദേവന്മാർക്ക് സദൃശമായ പരാക്രമത്തോടു കൂടിയവരാണ് നിങ്ങൾ. ഇതൊരു വീൺവാക്കല്ലല്ലോ. ഖാണ്ഡവദാഹ സമയത്ത് അർജുനൻ കൃഷ്ണൻ തെളിക്കുന്ന തേരിലിരുന്നിട്ട് ഇന്ദ്രനെയും ദേവസൈന്യത്തെയും മുഴുവൻ വളരെ വേഗത്തിൽ പരാജയപ്പെടുത്തിയത് ആദിപർവത്തിൻ്റെ അവസാനം നമ്മൾ നേരിട്ട് കണ്ടതാണല്ലോ. ഇന്ദ്രനെ തോൽപ്പിച്ച അർജുനൻ. എന്ന് മാത്രമല്ല, അവിടെ കൈലാസത്ത് പോയിട്ട് ഭഗവാനിൽ നിന്ന് പാശുപതം നേടി ഭഗവാനോട് യുദ്ധം ചെയ്തു. ഭഗവാന്റെ മുന്നിൽ മാത്രമേ അർജുനൻ പരാജയപ്പെട്ടുള്ളൂ. ഭഗവാൻ സംപ്രീതനായി പാശുപതം നൽകി.
ഇന്ദ്രനാൽ ക്ഷണിക്കപ്പെട്ട് ദേവലോകത്ത് പോയി. എന്തിന്? നിവാതകവചന്മാരെയും കാലകേയന്മാരെയും സംഹരിച്ച് ദേവലോകത്തെ ശത്രുഭയത്തിൽ നിന്ന് രക്ഷിക്കാൻ. ആ ഭീകരന്മാരായിരിക്കുന്ന അസുര സംഘങ്ങളെ അർജുനൻ തൻ്റെ പരാക്രമത്താൽ സംഹരിച്ച് ദേവലോകത്തെ രക്ഷിച്ചു. അതാണ് ദേവന്മാർക്ക് കഴിയാത്തത് ചെയ്തയാളാണ് അർജുനൻ. ഭീമസേനനും അങ്ങനെ തന്നെ, നകുല സഹദേവന്മാരും അങ്ങനെ തന്നെ, യുധിഷ്ഠിരനും അങ്ങനെ തന്നെ. അങ്ങനെ കുന്തിയുടെ ഈ വാക്കുകളൊന്നും തന്നെ അതിശയോക്തിയല്ല. ദേവതുല്യ പരാക്രമാഹ, അങ്ങനെയുള്ള നിങ്ങൾ ഇന്ദ്രസമാ സർവേ, നിങ്ങൾ എല്ലാവരും, നിങ്ങൾ അഞ്ചു പേരും ഇന്ദ്രന് സമാനമായ പരാക്രമത്തോട് കൂടിയവരാണ്. ബലത്തിൻ്റെ യുദ്ധവൈദഗ്ധ്യത്തിൻ്റെ അധിദേവതയാണ് ഇന്ദ്രൻ. അദ്ദേഹത്തിന് തുല്യമായ പരാക്രമം ഈ സഹോദരങ്ങൾ അഞ്ചു പേർക്കുമുണ്ട്. അങ്ങനെയുള്ള നിങ്ങൾ മാ പരേഷാം മുഖപ്രേക്ഷാസ്തേത്വേവം കൃതം, മാ പരേഷാം മുഖപ്രേക്ഷാ സ്തേത്യേവം തത്കൃതം മയാ. ഒരിക്കലും നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ അവരുടെ ദയയും കാത്ത് ഓച്ഛാനിച്ച് നിൽക്കാനുള്ള ഇടയുണ്ടാകരുത്. മറ്റുള്ളവരുടെ കിങ്കരന്മാരായിട്ട്, അവരുടെ ആജ്ഞ അനുസരിക്കുന്ന നിസ്സാരന്മാരായിട്ട്, അവരെറിഞ്ഞു തരുന്ന എന്തെങ്കിലും കൊണ്ട് ജീവിതം നയിക്കുന്നവരായിട്ട് കഴിയാനുള്ളവരല്ല നിങ്ങൾ. ഈ ഭൂമണ്ഡലത്തിന് മുഴുവൻ അധിരാജനായിട്ട് വർത്തിക്കാനുള്ളയാളാണ് യുധിഷ്ഠിരൻ. ആ യുധിഷ്ഠിരൻ്റെ അനുജന്മാരാണ് നിങ്ങൾ. അങ്ങനെയുള്ള നിങ്ങൾ കൗരവന്മാരുടെ മുന്നിൽ ഈ പ്രകാരത്തിൽ നിസ്സാരന്മാരാകുന്നത് ഒരിക്കലും അനുവദനീയമല്ല. അതുകൊണ്ടാണ് മറ്റെല്ലാ മാർഗങ്ങളും അടഞ്ഞപ്പോൾ സമാധാനത്തിൻ്റെ സർവ്വവഴികളും അടഞ്ഞുപോയി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിച്ചത് എന്നറിയണം. അത് എനിക്ക് രാജമാതാവായിട്ട് ഹസ്തിനാപുരത്തിൽ വസിക്കാൻ വേണ്ടിയിട്ടല്ല. കഥം ധർമ്മഭൃതം ശ്രേഷ്ഠോ രാജാത്വം വാസവോപമ പുനർവനേന ദുഃഖീസ്യാം ഇത് ചോദ്ധർഷണം കൃതം. അല്ലയോ യുധിഷ്ഠിര, അങ്ങ് വാസവോപമനാണ്, ദേവേന്ദ്രന് തുല്യനാണ്. എല്ലാ പ്രകാരത്തിലും ധർമ്മത്തിനെ ആസ്പദമാക്കി ചിന്തിച്ചാലും പരാക്രമത്തെ ആസ്പദമാക്കി ചിന്തിച്ചാലും അറിവിനെ ആസ്പദമാക്കി ചിന്തിച്ചാലും ഒരുപക്ഷെ അതിനും അപ്പുറത്താണ്. അങ്ങനെയുള്ള അല്ലയോ യുധിഷ്ഠിര, അങ്ങ് ധർമ്മഭൃതം ശ്രേഷ്ഠ, ധർമ്മത്തെ അറിഞ്ഞ് ധർമ്മത്തെ ധരിച്ച് ധർമ്മത്തെ പ്രവർത്തിപ്പിച്ച് ധർമ്മസ്വരൂപരായി വർത്തിക്കുന്ന സജ്ജനങ്ങളുണ്ടല്ലോ, അവരുടെ കൂട്ടത്തിൽ വച്ചിട്ട് ശ്രേഷ്ഠനാണ് അല്ലയോ യുധിഷ്ഠിര അങ്ങ്, അല്ലയോ മഹാരാജാവേ. അങ്ങനെയുള്ള അങ്ങ് പുനർവനേന ദുഃഖീസ്യാം, വനത്തിലേക്ക് വീണ്ടും പോകാനിടവരിക, ആ വനത്തിലെ ക്ലേശങ്ങൾ സഹിക്കാനിടവരിക. കാട്ടിലെ ജീവിതം ഒരിക്കലും സുഖകരമല്ലല്ലോ. ഭക്ഷണമില്ല, പാനീയമില്ല, തണുപ്പിൽ നിന്നും ചൂടിൽ നിന്നും അതേപോലെ മഴയിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളില്ല. അങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ട് ദുഃഖിയായി വസിക്കാൻ ഇടവരരുത്. ഇന്ദ്രതുല്യം ലോകത്തെ പാലിക്കാനുള്ളവനാണ് നീ. അതുകൊണ്ട് ഞാൻ നിങ്ങളെ പ്രേരിപ്പിച്ചു യുദ്ധം ചെയ്യാൻ. നാം ഈ അവസരത്തിൽ ഒരു കാര്യം കൂടി ഓർക്കണം. കൗരവന്മാരുടെ, കുരുവംശജരുടെ, കൗരവന്മാരെന്ന് പറഞ്ഞാൽ പാണ്ഡവന്മാരും നമ്മൾ കൗരവന്മാരെന്ന് പറയുന്ന ധാർത്തരാഷ്ട്രന്മാരും ഒരുപോലെ കൗരവന്മാരാണ്, കുരുവംശത്തിൽ പിറന്നവർ. അങ്ങനെ കുരുവംശത്തിൻ്റെ ആധിപത്യത്തിലുള്ളതായ ഹസ്തിനാപുരം തലസ്ഥാനമായിട്ടുള്ള ആ രാജ്യം മുഴുവൻ യുധിഷ്ഠിരന് അവകാശപ്പെട്ടതാണ്. അങ്ങനെയുള്ള മുഴുവൻ രാജ്യത്തിൻ്റെ അധിപതിയായിട്ട് കിരീടം വയ്ക്കേണ്ടയാളാണ് യുധിഷ്ഠിരൻ. യുധിഷ്ഠിരനെ അരക്കില്ലത്തിലേക്ക് ഇവ യുധിഷ്ഠിരാദികളെ തള്ളിവിടുന്നതിന് മുമ്പ് യുധിഷ്ഠിരനെ അവിടെ ആ ഹസ്തിനാപുരത്തിൽ യുവരാജാവായിട്ട് അഭിഷേകം ചെയ്തു എന്നുള്ളതും നാം മറന്നു പോകരുത്. പാണ്ഡുവിൻ്റെ ആ രാജ്യം ഇപ്പോൾ തൽക്കാലം രക്ഷിക്കുന്നത് ധൃതരാഷ്ട്രൻ്റെ പേരിൽ ഭീഷ്മനാണ്. രാജാവായിട്ടിരിക്കുന്നത് ഇപ്പോൾ ധൃതരാഷ്ട്രനാണ്. യുധിഷ്ഠിരന് രാജ്യം നോക്കുവാനുള്ളതായ പ്രാപ്തിയായിക്കഴിഞ്ഞു, അതിനുള്ള പ്രായമായി കഴിഞ്ഞു. അതുകൊണ്ട് ധൃതരാഷ്ട്രൻ്റെ അടുത്തയാളെന്നുള്ള നിലയിൽ അദ്ദേഹത്തെ യുവരാജാവായിട്ട് അഭിഷേകം ചെയ്തു. അത് കഴിഞ്ഞപ്പോഴാണ് ദുര്യോധനൻ ഒട്ടുമേ സഹിക്കാൻ പറ്റാതെ ഇനി അടുത്ത കിരീടം യുധിഷ്ഠിരൻ്റെ ശിരസിൽ വരും, തനിക്ക് അങ്ങോട്ട് എത്തി നോക്കാനാവില്ല, രാജ്യം മുഴുവൻ തനിക്ക് വേണം. അയാൾ യുധിഷ്ഠിരാദികളെ വാരണാവതത്തിലേക്ക് കൊല്ലാൻ വേണ്ടി പറഞ്ഞയച്ചതും അരക്കില്ലത്തിലിട്ട് കത്തിക്കാൻ ശ്രമിച്ചതും ഒക്കെ. തിരിച്ചു വന്നപ്പോൾ രാജ്യം കൊടുക്കില്ല. അവസാനം യുദ്ധമുണ്ടാകാതിരിക്കാൻ തിരിച്ചു വരുന്നത് പാഞ്ചാലി സ്വയംവരം കഴിഞ്ഞ് വിജയിച്ച് വലിയ ബന്ധുവിനോടൊപ്പം ആണ് അദ്ദേഹം തിരിച്ചു വരുന്നത്. അങ്ങനെ തിരിച്ചു വരുമ്പോഴേക്കും അവരെ യഥായോഗ്യം സ്വീകരിച്ച് സൽക്കരിച്ച് അവർക്ക് അവകാശപ്പെട്ടത് നൽകാതിരിക്കാൻ പാടില്ല. ഭീഷ്മാദികൾ ഉപദേശിച്ചു. അതെല്ലാം നാം നേരത്തെ കേട്ടിട്ടുള്ളതാണ്.
എന്നിട്ട് ഇവർ തമ്മിൽ വഴക്കുണ്ടാകാതിരിക്കാൻ വേണ്ടി ദുര്യോധനൻ ഒരു കാരണവശാലും സമ്മതിക്കില്ല. വഴക്കുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഭീഷ്മൻ വെച്ച വ്യവസ്ഥയാണ് രാജ്യം രണ്ടായി പങ്കുവയ്ക്കുക എന്നുള്ളത്. അത് ധാർമ്മികനായ യുധിഷ്ഠിരൻ, മൃദു സ്വഭാവിയായ യുധിഷ്ഠിരൻ അംഗീകരിച്ചു. അംഗീകരിക്കേണ്ട കാര്യമില്ല. എന്നിട്ടും ഒരു വലിയ വിട്ടുവീഴ്ച യുധിഷ്ഠിരൻ ചെയ്തു. അങ്ങനെ രാജ്യത്തിൻ്റെ മുഴുവൻ അവകാശി പാതിരാജ്യത്തിൻ്റെ അവകാശിയായി. ആ പാതിരാജ്യത്തിൻ്റെ അവകാശി രാജ്യമില്ലാത്തവനായി തീർന്നു. അതാണ് അങ്ങനെ കാട്ടിൽ കിടന്ന് നശിക്കുക എന്നുള്ളത്. ഒരിക്കലും ഇന്ദ്രതുല്യനായിരിക്കുന്ന യുധിഷ്ഠിരനും യുധിഷ്ഠിരൻ്റെ അനുജന്മാർക്കും ഒരിക്കലും പാടില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ പ്രേരിപ്പിച്ചത് എന്നറിഞ്ഞുകൊള്ളുക. നാഗായുധ സമപ്രാണ ഖ്യാത വിക്രമപൗരുഷ നായം ഭീമോ അത്യയം ഗച്ഛേത് ഇതിജോദ്ധർഷണം കൃതം. ഈ ഭീമസേനൻ, ആ ഭീമസേനൻ്റെ ബലവും പരാക്രമവും യുദ്ധവൈദഗ്ധ്യവും ലോകം അംഗീകരിച്ചിട്ടുള്ളതാണല്ലോ, എത്രയോ തവണ തെളിയിക്കപ്പെട്ടതാണല്ലോ. നാഗായുധ സമപ്രാണ, പതിനായിരം ആനകൾക്ക് തുല്യമായ ബലത്തോടു കൂടിയവൻ. അത് ലഭിക്കുന്നത് അദ്ദേഹം ദുര്യോധനാദികളുടെ ചതിവിനാൽ. അവർ വിഷം കൊടുത്ത്, ദുര്യോധനാദികൾ ഭീമന് വിഷം കൊടുത്ത് ഭീമനെ കെട്ടി കയത്തിലിട്ടു. അങ്ങനെ നാഗലോകത്ത് ചെന്ന് വിട്ടു ഭീമസേനൻ. അവിടെ വച്ചിട്ടാണ് ആ നാഗരാജാവിൻ്റെ അനുഗ്രഹത്താലാണ് ഭീമൻ പതിനായിരം ആനകളുടെ ബലത്തോടു കൂടിയവനായിട്ട് തിരിച്ചു വരുന്നത്. അങ്ങനെ ഇത്രയേറെ ബലശാലിയായിരിക്കുന്ന ഭീമൻ ഖ്യാത വിക്രമപൗരുഷ, ലോകത്തിൽ എല്ലാവരും അറിയുന്ന പരാക്രമത്തോട് പൗരുഷത്തോടു കൂടിയവനായി ഈ ഭീമൻ, ആ ഭീമൻ ഈ ലോകത്തിൽ പരാജയപ്പെട്ടു പോകരുത്, ഈ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകരുത്. ഇത്രയേറെ കരുത്തുണ്ടായിരുന്നിട്ടും ഭീമൻ്റെ ജീവിതത്തിലെ നേട്ടം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാട്ടിൽ അലയുക എന്ന് വരാൻ പാടില്ല. അങ്ങനെ ഭീമൻ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ബലം പ്രയോഗിക്കാനുള്ളതായ സമ്മതി ഞാൻ തന്നത്, നിങ്ങളോട് യുദ്ധം ചെയ്യാനായിട്ട് ഞാൻ ആവശ്യപ്പെട്ടത്.